ഞാൻ വന്നത് ഒരു കിടിലൻ റെസിപ്പി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. എസ്പെഷ്യലി ഞങ്ങൾ മലപ്പുറക്കാരുടെ ഒരു ഫേവറേറ്റ് ആയിട്ടാണിത്. ദുബായിക്ക് പോകുമ്പോഴും അതേപോലെ അതുപോലെ പുതിയ വരുമ്പോഴും എല്ലാ സൽക്കാരത്തിനും ഒക്കെ മെയിൻ ആയിട്ട് ഉണ്ടാവുന്ന ഒരു പലഹാരമാണ്. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം, വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാം, രാത്രി കിടക്കുമ്പോൾ സ്വീറ്റ് കഴിക്കണമെങ്കിൽ അങ്ങനെ സ്വീറ്റ് ആയിട്ട് കഴിക്കാം, അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സംഭവമാണ് ഇത്. ഞങ്ങളുടെ നാട്ടിലെ പേര് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കായിരിക്കും, പക്ഷേ ഇത് പലയിടത്തും പല പേരാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിലെ മലപ്പുറത്തൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത് ഇതിനെ അണ്ടിപ്പുട്ട് എന്നാണ് കേട്ടോ. ഇത് ചൂടായതാണ്. ചൂടോടെ ഒഴിച്ചിട്ട് കൈ മുട്ട് മുക്കരുത്, കൈ പൊള്ളും. നന്നായിട്ടൊന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ചപ്പാത്തി ചപ്പാത്തിക്ക് മാവ് വെക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്.
കയ്യൊന്ന് കഴിയുകയും ചെയ്യണല്ലേ?
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉരുള പിടിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. ഓക്കെ, നമുക്ക് നന്നായിട്ട് ഉരുള പിടിക്കാം. ഇത്രയുള്ളൂ, വളരെ ഈസിയാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. പെട്ടെന്നൊക്കെ വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ മതത്തിൽ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ ചായക്കൊക്കെ കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അണ്ടിപ്പുട്ട്. നമുക്ക് ബിബുവിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം. നമുക്ക് കഴിച്ചിട്ട് പോകാം.
കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ.
എപ്പോൾ ഞാൻ കഴിച്ച വാവ് പറഞ്ഞാൽ നല്ലത് വേറെ ആളായിരിക്കും അതിന്റെ ഇത്.
അടിപൊളി സാധനം ഇത് മധുരം, അതുപോലെ തന്നെ എന്താ പറയാ, ഇത് രണ്ടല്ലേ നട്ട്സ് ഇതെല്ലാം പാകത്തില്.
അല്ലേ? നട്ട്സ്.
പിന്നെ അരിപ്പൊടി മീൻസ് അരി വറുത്തതെല്ലാം കറക്റ്റ് ആണ്. അപ്പൊ ഇതുണ്ടാക്കി നോക്കാം, നല്ല അടിപൊളി സാധനം കേട്ടോ.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Hi guys, welcome to JasiAshiYouTube channel. JasiAshiYouTube ചാനലിന്റെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ വീഡിയോസ് വേണ്ടിട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ടാണ് കുറെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാഞ്ഞത്. ഇപ്പോൾ ഒരു ആഴ്ചത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ റെസിപ്പി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. എസ്പെഷ്യലി ഞങ്ങൾ മലപ്പുറക്കാരുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണിത്. ദുബായിക്ക് പോകുമ്പോഴും അതേപോലെ വല്ല പുതിയാപ്പിളമാരൊക്കെ വരുമ്പോഴും എല്ലാ സൽക്കാരത്തിനും ഒക്കെ മെയിനായിട്ട് ഉണ്ടാവുന്ന ഒരു പലഹാരമാണ്. നമുക്കിത് ചായയുടെ കൂടെ കഴിക്കാം, വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാം, രാത്രി കിടക്കുമ്പോൾ ഒരു സ്വീറ്റ് കഴിക്കണമെങ്കിൽ അങ്ങനെ സ്വീറ്റ് ആയിട്ട് കഴിക്കാം, അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സംഭവമാണ് ഇത്. ഞങ്ങളുടെ നാട്ടിലെ പേര് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കായിരിക്കും, പക്ഷെ ഇത് പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിലെ മലപ്പുറത്തൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത് ഇതിന് അണ്ടിപ്പുട്ട് എന്നാണ് കേട്ടോ. അപ്പോ ഇത് ഞാൻ ഓൾറെഡി പണ്ട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ ആൾക്കാരോട് പറഞ്ഞത് ജാസിത് എങ്ങനെ ഉണ്ടാക്കുക എങ്ങനെ ഉണ്ടാക്കുക അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വളരെ ഈസിയാണ്, എന്നാൽ വളരെ ടേസ്റ്റ് ആണ്. നമുക്ക് ഇടയ്ക്ക് അങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ്. ചില ഭാഗത്ത് ഇതിന് കൈപ്പിടി എന്താണ് സ്വീറ്റ് പിടി, സ്വീറ്റ് ഉണ്ടാന്ന് പറയും, സ്വീറ്റ് പിടി എന്ന് പറയും, അരിയുണ്ടാന്ന് പറയും. അങ്ങനെ പല ആൾക്കാരും അരിയുടെ പക്ഷെ ഇങ്ങനെ റൗണ്ടാണ്. ഇത് ശരിക്കും നമ്മൾ കൈ കൊണ്ട് ഉരുക്കി ഒരു ഉരുള പോലെ ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോ ഞാനൊക്കെ പണ്ട് ദുബായി പോകുമ്പോൾ എപ്പോഴും ഉമ്മ ഉണ്ടാക്കി തരുന്ന സംഭവമാണ്. കാരണം ദുബായിക്ക് പോകുമ്പോൾ ഇറച്ചി പത്തി കൊണ്ടുവന്ന കൂട്ടത്തിൽ ഈ ഒരു അണ്ടിപ്പുട്ട് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അപ്പോ ഇതിന്റെ ചേരുവകൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് ഇതാ നല്ല ശർക്കരയാണ്. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മറയൂർ ശർക്കരയാണ് കേട്ടോ. അത് നല്ല മധുരമായിരിക്കും. അപ്പൊ ശർക്കര ഞാൻ കുറച്ചിങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്.
പിന്നെ വേണ്ടത് ഇത് ഓൾറെഡി നമ്മൾ അണ്ടിപ്പുട്ടായതുകൊണ്ടും അരിയുണ്ടൊക്കെ എന്നൊക്കെ പറയുന്നത് അരി വേണം. അപ്പോൾ ഞാൻ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. സാധാരണ ചോറ് വെക്കണ അരി എടുത്തിട്ടുണ്ട്, പച്ചരിയില്ല, സാധാ അരി കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് നട്ട്സ് ആണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കപ്പലണ്ടിയാണ്. കുറച്ച് കടല എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് കശുവണ്ടി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അണ്ടിപ്പുട്ടായതുകൊണ്ട് അണ്ടി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങൾ മാത്രമേ. പിന്നെ ഇതിൽ തേങ്ങ ചേർക്കണവരുണ്ട്. പക്ഷെ തേങ്ങ ചേർത്താൽ ഇത് കുറേ കാലം ഇരിക്കത്തില്ല, പെട്ടെന്ന് കേട് വരും. അപ്പൊ ഞാൻ സാധാരണ തേങ്ങ ചേർക്കാറില്ല. പിന്നെ എനിക്ക് ആ തേങ്ങയുടെ ഫ്ലേവർ വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ ചേർക്കാറില്ല. ഇത് നമുക്ക് കുറേ ഒരു മാസം ഒക്കെ വരെ ഇരിക്കും. പക്ഷെ ഇവിടെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് തീർക്കും. എന്നാലും ഒരു മാസം വരെ ഇരിക്കും. കുറേ കാലം കേടാണ്ടിരിക്കും ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാ കുറക്കൊക്കെ ചെയ്യാം. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഡിഷ് ഐറ്റംസുകൾ. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാനുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അരി ഒന്ന് വറുത്തെടുത്ത് അരിമണിയാക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതാ അരി വറുക്കാണ്, ഇത് അരിമണിയാക്കാണ് കേട്ടോ. പണ്ട് ചായയുടെ കൂടെ ഒക്കെ നമ്മൾ കട്ടൻ ചായയിലിട്ട് കഴിച്ചതൊക്കെ ഓർമ്മ ഉണ്ടോ? ഞങ്ങളെ സമയത്തൊക്കെ ഞങ്ങൾ കഴിക്കുമായിരുന്നു അങ്ങനെ. നിങ്ങൾ കഴിച്ചിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അരിമണിയും കട്ടൻ ചായയും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. നന്നായിട്ട് വറുത്ത് അരിയെല്ലാം പൊട്ടി ഇങ്ങനെ വരുന്നുണ്ട്. കുറച്ചും കൂടി പൊട്ടാനുണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ അരിയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നായിട്ട് വറുത്തെടുക്കണം. ഇനി നമുക്ക് അടുത്ത കപ്പലണ്ടി കുറച്ച് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ കപ്പലണ്ടി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിന് കൂടെ ഞാൻ എന്താണ് നമ്മൾ അണ്ടി കൂടി ഇട്ടിട്ട് രണ്ടും ഒരുമിച്ച് അങ്ങ് വറുക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണല്ലോ. അപ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ കിടന്ന് വറുത്തോളൂ. ഇതിൽ ഞാൻ ഒരു 4 ഏലക്കോട് ചേർക്കേണ്ടത് നല്ലൊരു സ്മെല്ലിന് വേണ്ടി കേട്ടോ. ഓപ്ഷനബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ശർക്കരയുടെ പാവ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇത് കുറച്ച് വെള്ളം ചേർത്ത് നിങ്ങൾ ഉരുക്കണം. കാരണം ഒരുപാട് കട്ടിയാവരുത്, ഒരു ലൂസ് പരുവത്തിനാക്കണ്ട. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാനെന്തായാലും ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ശർക്കര ഇതാ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ.
ഓക്കെ, നന്നായിട്ടൊന്ന് നമുക്ക് പാവ് കാച്ചെടുക്കാം. ഇത് മറയൂർ ശർക്കര ആയതുകൊണ്ടാണ് ഇത്ര കളർ കേട്ടോ. ഭയങ്കര മധുരമായിരിക്കും, നല്ല ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ അതവിടെ കിടന്ന് പാവാവട്ടെ. നമുക്ക് ഇത് ഇവിടെ ആവുന്ന സമയത്ത് നമുക്ക് ഈ അരിയൊക്കെ ഒന്ന് പൊടിച്ച് പൗഡറാക്കി എടുക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നല്ലൊരു ഫൈൻ പൗഡർ പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ചൂടാറിയിട്ട് പൊടിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മിക്സി കംപ്ലൈൻറ്റ് ആവുകയെ. ഞാൻ
ഞാൻ രണ്ടുപേരില്ലാതെ കൊണ്ട് കുറച്ചുള്ളൂ അല്ലേ സി?
അതെ ഗൈസ്, അപ്പോൾ ഞാൻ ഇതാ അരി നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഒരുപാട് പൊടിഞ്ഞ് പോകുന്നു വേണ്ട, എന്നാൽ ദാ ഇതേപോലെ ഒരു തരി തരി ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതാ ഇതും ഇതേപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് പൊടിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ അണ്ടിയും അതേപോലെ കടല കപ്പലാണ്ടിയൊക്കെ പൊടിച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇടാൻ പോവാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ശർക്കരപ്പാവ് ഓൾറെഡി ഞാൻ കാച്ചി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിക്കട്ടെ. അപ്പോൾ ഇത് ശർക്കര ഓൾറെഡി പാവ് കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ആവരുത്, എന്നാൽ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുന്ന പോലെ നമുക്ക് കിട്ടും ചെയ്യണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ഇനി അരിച്ചു വെക്കാൻ വേണ്ടി പോവാണ്. നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് കളറ്. ഇത് ചൂടാറിയതാണേ. ചൂടോടെ കൊണ്ട് ഒഴിച്ചിട്ട് പിന്നെ കൈ മുട്ട് മുക്കരുത്, കൈ പൊള്ളും. നന്നായിട്ടൊന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇപ്പം ചപ്പാത്തി ചപ്പാത്തിക്ക് മാവ് ഒഴിക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്.
കൈയൊന്ന് കഴുകുകയും ചെയ്യണം അല്ലേ?
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉരുള പിടിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുള പിടിക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. പെട്ടെന്നൊക്കെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ മദ്രസയിൽ ഒക്കെ സ്കൂളിലൊക്കെ പോണ കുട്ടികളാണെങ്കിൽ രാവിലെ ചായക്കൊക്കെ കൊടുത്താലും നല്ലതാണ്. ഇനി അത് ഉരുളാക്കണം കേട്ടോ ഞാൻ. ഗൈസ്, അങ്ങനെ നമ്മളെ അണ്ടിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ ഉണ്ടാക്കിയ ഒരു ക്വാണ്ടിറ്റി വെച്ച് ഇത്രേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാണ് ആക്ച്വലി അണ്ടിപ്പുട്ടിന്റെ ഷേപ്പ് കേട്ടോ. നമ്മളെ കൈയിന്റെ ഒരു ചോറിന്റെ ഉരുള എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഉണ്ടാവുക. അപ്പോൾ ദുബായിലൊക്കെ പോകുന്ന ആൾക്കാർ വൈഫുമാരൊക്കെ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളി സാധനമാണ്, കുറേ ദിവസം ഇരിക്കും, കേടുവരൊന്നുമില്ല. പിന്നെ ഈ ഉണ്ട പൊട്ടി പോകുന്നൊന്നും പെട്ടെന്ന് ഇത് കേടുവരും.
പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ചിലപ്പോൾ
നിങ്ങൾ പിന്നെ ഇത് ഇങ്ങനെ പൊട്ടി പോകുന്നൊക്കെ ചോദിക്കും. അങ്ങനെ പൊട്ടൊന്നുമില്ല, അത്യാവശ്യം ഉറപ്പുണ്ട്. എന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഉറപ്പേ ഉള്ളൂ.
അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. രാവിലെ ചായ, കട്ടൻ ചായയുടെ കൂടെ ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. കട്ടൻ ചായയും ഒരു അരിപ്പൊടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. രാത്രി നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഒരു എന്താ പറയാ, ഒരു മധുരം കഴിക്കണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്ന് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ നമ്മളെ വീട്ടിലുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ സുഹൃത്താണ്, ദുബായിലുള്ള നമ്മുടെ വൺ ആൻഡ് ഓൺലി ബിബു. ബിബു വാ. അപ്പോ ബിബു നമ്മളെ കുറേ വർഷമായിട്ടുള്ള ദുബായിൽ ഞങ്ങൾ പോയ സമയം മുതൽ നമ്മളെ ഒരു വെൽവിഷറാണ്, നമ്മളെ ഫ്രണ്ടാണ്, ലൈക്ക് ഫാമിലി പോലെയാണ്. ബിബു ഇപ്പൊ നാട്ടിൽ വന്നിട്ടുണ്ട്. നാട്ടിലെ ഒരു അപ്കമിങ്
ഇങ്ങനെ നോസ് പിന്നെ കാണില്ല.
അതില്ല, അതില് പറയില്ലേ.
അപ്പോ എന്താ ബിബു വളർന്നു വരുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെയാണ്, അപ്കമിങ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
അതെ,
അപ്പോൾ ഇനി നിങ്ങൾ എല്ലാവരും മേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിബുനെ ഇതാക്കുക, ഇത് ബിബുനെ ഇൻസ്റ്റാ ID പറഞ്ഞു കൊടുക്ക്.
കോണ്ടാക്ട് ചെയ്യാം. ആ, അത് പറയാം. I am Bibu.
ആ അപ്പോ ഇതാണ് നമ്മളെ അണ്ടിപ്പുട്ട്.
I am
നമുക്ക് ബിബുവിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. എന്ന് ബിബു കഴിച്ചിട്ട് പറ.
കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
എപ്പോഴും ഞാൻ കഴിച്ചത് വാവെന്ന് പറയണത് നല്ലത് വേറെ ഒരാളെ കഴിക്കുമ്പോൾ അതിന്റെ ഇത്
അടിപൊളി സാധനം.
അല്ലേ?
ഇത് മധുരം, അതുപോലെ തന്നെ എന്താ പറയാ, ഇതിലാണ് ഇതല്ലേ
നട്ട്സ് ഉണ്ടാക്കുന്നുണ്ട്.
nuts.
നട്ട്സ്, ഇതെല്ലാം പാകത്തില്. പിന്നെ അരിപ്പൊടി മീൻസ് അരി വറുത്തതെല്ലാം കറക്റ്റാണ്. അപ്പൊ ഇത് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി സാധനം കേട്ടോ.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പുതിയ ഡിഷുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി. അപ്പോ എല്ലാവരും ഞങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. JasiAshiYouTube account follow ചെയ്യാത്ത ഇത് ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അക്കൗണ്ട് ഫോളോ ചെയ്ത് വെക്കുക. പുതുമയാർന്ന ഡിഷുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.
ബൈ.